പ്രിയപ്പെട്ടവരെ, ഞാൻ Ravi Nambram, ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. മയ്യിൽ ചിലമ്പൊലി കലാവിദ്യാലയവും കണ്ണൂർ മലയാള ഭാഷാ പോഷണ വേദിയും ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചിട്ടുള്ള പൈതൃകംതേടി എന്ന വിജ്ഞാന മത്സരത്തോടനുബന്ധിച്ചാണ് ഞാൻ ഇങ്ങനെ ലഘുഭാഷണങ്ങളിലൂടെ ചെറിയ വീഡിയോ ആരംഭിച്ചത്. തീർച്ചയായും ഇതിൽ പറയുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് ഗുണപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. അത് കേട്ടുകഴിഞ്ഞാൽ ഉപകാരപ്രദമെന്ന് തോന്നുന്ന പക്ഷം നിങ്ങളെല്ലാവരും ഈ വീഡിയോ, തുടർന്നുള്ള വീഡിയോകളും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്താൽ സന്തോഷമാകും എന്നുകൂടി അറിയിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വെച്ചത് ഈ വിജ്ഞാന മത്സര പ്രോജക്റ്റിൻ്റെ ആദ്യ ഭാഗം ഞാൻ എൻ്റെ വിലാസം എന്നതിനെക്കുറിച്ച ലഘുവിവരണമായിരുന്നു. അത് ചെയ്തപ്പോൾ കൊച്ചുകുട്ടികൾ ചോദിച്ചു, അച്ഛാ രണ്ടാമത് പറയുന്ന തലമുറപ്പെരുമ എന്ന് പറയുന്ന അധ്യായത്തിലെ ആ ഭാഗത്ത് തറവാട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവർക്കൊരു സംശയം. തീർച്ചയായും നമ്മുടെ പല മക്കൾക്കും ഈ സംശയങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. തറവാട് എന്നാൽ എന്താണെന്ന് ഒരു ഒറ്റവാക്കിൽ ഉത്തരം പറയുക അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരുപക്ഷെ ഇങ്ങനെ പറയാമെന്നാണ് തോന്നുന്നത്. വലിയൊരു വീട്, അതിനെ ആണ് പഴയ നാളിൽ ഇന്നാളുടെ തറവാട്, ഇന്നവരുടെ തറവാട് എന്ന് പറഞ്ഞു വന്നത് എന്നാണ് കരുതുന്നത്. പക്ഷേ അത് അത്രയും പറഞ്ഞാൽ പോരാ, കുട്ടികൾക്കൊരു മനസ്സിലാകുന്ന രീതിയിൽ കുറച്ചുകൂടി അത് വിശദീകരിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ ഇന്നിപ്പോൾ ഈ തലമുറ പെരുമ എന്ന് പറയുന്ന ഭാഗത്ത് കുടുംബത്തെക്കുറിച്ച്, അച്ഛനമ്മമാരെ കുറിച്ചൊക്കെയാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ കുടുംബം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനത്തിലേക്കും വിശദീകരണത്തിലേക്കും പോകേണ്ടതില്ല. കുടുംബം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് അച്ഛൻ, അമ്മ, മക്കൾ, അതാണ് ഇന്നത്തെ കുടുംബം. ആ കുടുംബം താമസിക്കുന്ന ഇടം വീട്. മുമ്പ് അങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വലിയ വീട് തറവാട് എന്ന് പറയുമ്പോൾ ഇന്നത്തെ അവസ്ഥയിലെടുത്ത് പരിശോധിച്ചാൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ അച്ഛൻ, അമ്മ, മക്കളടങ്ങുന്ന മൂന്നോ നാലോ അഞ്ചോ പരമാവധി അഞ്ചോ പേരടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. അവർ താമസിക്കുന്ന വലിയ വീട്. ഇന്നത്തെ വീടുകളുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. എല്ലാവരുടേതുമെന്നല്ല, നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലബാറിനെ സംബന്ധിച്ച് അങ്ങനെയാണൊരു ഒരു രീതി ഇപ്പോഴുള്ളത്. മിക്കവരും കടം വാങ്ങിച്ചായാൽ പോലും വലിയ വീട് നിർമ്മിക്കുന്നൊരവസ്ഥ, അതിലേക്ക് പോകുന്നില്ല. എന്നാൽ അതല്ല ഇവിടെ തറവാട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഴയ നാളിലെ ഒരു ഈ മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രത്തിൽ, അത് വലിയൊരു കാര്യമാണ്, അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഒന്നിച്ച് ജീവിക്കാൻ ആരംഭിച്ചു, വിവാഹിതരാകുന്നു, മക്കളുണ്ടാകുന്നു, അങ്ങനെ രക്തബന്ധമുണ്ടാകുന്നു, കുടുംബങ്ങളുണ്ടാകുന്നു. അവിടെ അച്ഛൻ, അമ്മ, മക്കൾ തീർന്നില്ല, സഹോദരൻ, സഹോദരി, അങ്ങനെ വലിയ ഒരു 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 കൂട്ടമായിട്ട് ഒന്നിച്ച് താമസിക്കും. അവിടെ ധാരാളം പേരുണ്ടാവും. അഞ്ചോ പത്തോ പേര് മാത്രമായിരിക്കില്ല, അതിൽ കൂടുതൽ ആളുകൾ ആ ഒരു ഒന്നിച്ചുള്ള താമസം, അതാണ് കുടുംബം ശരിയായിട്ട്. ആ കുടുംബത്തിൽ താമസിക്കുന്നതായിട്ടുണ്ടാവും. അങ്ങനെ താമസിച്ചു വരുമ്പോൾ അവിടെ കാലത്തിനനുസരിച്ച് മനുഷ്യ സമൂഹം ആർജിച്ചെടുത്ത വിജ്ഞാനക്കരുത്തിൻ്റെ ഫലമായി രൂപപ്പെട്ടു വന്ന പല വികാസങ്ങളും വികസനങ്ങളും പരിഷ്കാരങ്ങളും ഒക്കെ ഉണ്ട്. അതിലേറെ ശ്രദ്ധേയമായിരുന്നു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വാസ്തു വിദ്യ എന്ന് പറയുന്നത്. ആ വാസ്തുവിദ്യയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ പ്രത്യേകിച്ചും അന്നത്തെ നാളുകളിൽ തച്ചന്മാരാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ജാതി സമ്പ്രദായമൊക്കെ വന്നതൊക്കെ നമുക്കറിയാം, അതിലേക്കൊന്നും പോകണ്ട. അപ്പം ഈ തച്ചന്മാരുടെ കഴിവും അറിവും ശേഷിയും ശേമുഷിയും ഒക്കെ പ്രകടിപ്പിക്കുന്ന തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ വലിയ കുടുംബങ്ങൾക്ക് കുറച്ചുകൂടി സാമ്പത്തികമായി അവർ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവരാവാം. അവർക്ക് താമസിക്കാനുള്ള സൗകര്യപൂർവമായ വലിയ വീടുകൾ, കുറേ റൂമുകളുണ്ടാകും, ബെഡ്റൂമും സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും. ആ പഴയ പേര് പറഞ്ഞാൽ തന്നെ രസകരമായ പേരുകളാണ്, ഇന്ന് പലർക്കും അതറിയില്ല. നമ്മൾ ഇന്ന് വറാന്ത എന്ന് പറയും, അതിന് ഇറയം എന്ന് നമ്മുടെ ഗ്രാ ഈ മലബാർ ഭാഷയിൽ പറഞ്ഞാൽ ഇറയം, അകത്തിറയം, പടിഞ്ഞാറ്റ, കൊട്ടില, അടുക്കള, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ കുറേയുണ്ട് അങ്ങനെ പറയാൻ. അപ്പം ഇങ്ങനെ ഈ സംവിധാനങ്ങളെല്ലാം വന്ന് അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും മരുമക്കൾക്കും പെങ്ങൾക്കും ഒക്കെ ഒന്നിച്ച് താമസിക്കാവുന്ന തരത്തിലുള്ള നല്ല ഭദ്രതയുള്ള സൗകര്യമുള്ള വലിയ വീടുകൾ രൂപപ്പെട്ടു വന്നു. അവിടെ ആ വീട്ടിനോടനുബന്ധിച്ചുള്ള തൊടിയിൽ ആവശ്യമുള്ള തരത്തിലെല്ലാ സൗകര്യങ്ങളും, കുളങ്ങൾ കാണും, നല്ല കിണറുകൾ കാണും. ഇതൊക്കെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയണം. ഇതൊക്കെ ചേർന്ന് വരുന്ന ഒരു കുടുംബത്തിൻ്റെ ആരൂഢത്തെയാണ്, കുടുംബത്തിൻ്റെ താമസ സ്ഥലത്തെയാണ്, അഥവാ അവരുടെ ഒന്നിച്ചുള്ള കൂട്ടായ്മയെയാണ് തറവാട് എന്ന് പറഞ്ഞത്. നമുക്ക് ഓരോരോ ആളുകൾക്കും അച്ഛനോട് ചോദിച്ചാൽ, അമ്മയോട് ചോദിച്ചാൽ, അമ്മമ്മയോട് ചോദിച്ചാൽ, അമ്മൂമ്മയോട് ചോദിച്ചാലൊക്കെ ഏതാ തറവാട് എന്ന് പറഞ്ഞു തരും. ഇവിടെ ഈ അധ്യായത്തിൽ നമ്മൾ എഴുതാൻ പറയുന്നത് തന്നെ തലമുറ പെരുമ എന്ന് ആവശ്യപ്പെടുന്നത് ഇപ്പൊ അച്ഛൻ, അമ്മ, അച്ഛൻ്റെ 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 അച്ഛൻ, അമ്മ, അമ്മ, അമ്മയുടെ അമ്മയുടെ അമ്മയുടെ, അങ്ങനെ പോവുകയാണ്. അത് എത്ര പേർക്കറിയാം? എനിക്ക് തന്നെ എൻ്റെ അച്ഛൻ്റെ പേര് അത്ര അപ്പുറത്തറിയില്ല. എൻ്റെ അമ്മയുടെയും അമ്മമ്മയുടെയും അമ്മമ്മയുടെയും പേരറിയാം, അതിനപ്പുറത്തറിയില്ല. അപ്പോൾ കുട്ടികൾ ഇതിങ്ങനെ അന്വേഷിച്ച് പഠിക്കുക, അത് മനസ്സിലാക്കിയെടുക്കുക, ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരി, അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വലിയ ഒരു രക്തബന്ധം, അവിടെ സ്നേഹബന്ധം, അവിടെ ഒരു കൂട്ടായ്മ, ആ കുടുംബ കരുത്ത്, ഇതൊക്കെ പഴയ നാളിലെ ദാരിദ്ര്യമുണ്ടായാൽ പോലും അവർ വളരെ സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി കഴിഞ്ഞിരുന്ന ഒരു കൂട്ടുകുടുംബം. കൂട്ടുകുടുംബം എന്ന് പറയുന്നതല്ല ശരി, കുടുംബം തന്നെയാണ്, എല്ലാവരും ചേരുന്നതാണ് കുടുംബം. അത് പിന്നീട് അണുകുടുംബമായി മാറി എന്നേ ഉള്ളൂ. അങ്ങനെയുള്ള താമസ സ്ഥലങ്ങൾക്കാണ് മുമ്പേ തറവാട്. അത് പേരും പെരുമയുള്ളതായിരുന്നു പലർക്കും. അങ്ങനെ വന്നപ്പോൾ ആ തറവാടിന് നമ്മുടെ രാജ്യത്തിനൊരു പ്രധാനമന്ത്രി ഉള്ളതുപോലെ, സംസ്ഥാനത്തിനൊരു മുഖ്യമന്ത്രി ഉള്ളതുപോലെ, അത് ഭരണക്രമം ഞാൻ പിന്നീട് പറയാം. പഴയ നാളുകളിൽ ഈ തറവാട്ടിനെ തന്നെ ഭരിക്കാൻ ഒരു നായകൻ വേണം. ആ തറവാട് ഭരണത്തിൻ്റെ ഭരണകർത്താവിനെ പറയുന്ന പേരാണ് തറവാട്ടുകാരണവർ. ഇനി ഇങ്ങനെയുള്ള വീട്, തൊടി, കൃഷിയിടം, പറമ്പ്, ഇതൊക്കെ ഒരു കുടുംബത്തിന് കുറേ വിസ്തൃതമായ പ്രദേശങ്ങളുണ്ടാവും, ഭൂസ്വത്തുക്കളുണ്ടാവും. അതുപോലെ പിന്നെ സ്ഥാവര സ്വത്തും ജംഗമ സ്വത്തും മറ്റ് പല പല സ്വത്തുക്കളുണ്ടാകും. ഇതിനൊക്കെ പിന്തുടർച്ച അവകാശികളും നിശ്ചയിക്കും. അതിപ്പോഴും തുടരുന്നതാണ്. പഴയ നാളിൽ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ പോലെയായിരുന്നില്ല. ഇന്ന് അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്തിൻ്റെ പിന്തുടർച്ചാ അവകാശം വരുന്നത് മക്കൾക്കാണ്. അപ്പം ഇങ്ങനെയുള്ള പിന്തുടർച്ചാ അവകാശത്തിന് തായക്രമം എന്നാണ് പറയുക. പണ്ട് അങ്ങനെയായിരുന്നില്ല, മരുമക്കത്തായമായിരുന്നു. പ്രത്യേകിച്ചും അത് അന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പ്രബലമായൊരു വിഭാഗം, വിശേഷിച്ച പ്രത്യേകിച്ചും മഹാഭൂരിഭാഗം, അപൂർവം ചിലരെ മറ്റ് മതസ്ഥരുണ്ടായിരുന്നു, ഹിന്ദുക്കളായിരുന്നു. അപ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ചാണ് ഇത് പ്രത്യേകിച്ചും വരുന്നത്. എന്നാൽ പിന്നീട് ക്രമേണ മുസ്ലിം വിശ്വാസ മുസ്ലിങ്ങളും ഇസ്ലാം മത വിശ്വാസികളും ക്രിസ്തീയ വിശ്വാസികളും ഒക്കെ കേരളത്തിലെത്തിയപ്പോൾ തീർച്ചയായും അവർക്കും ഈ ഈ കുടുംബ സംവിധാനവും അതുപോലെ തറവാടുമൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മറന്നുകൂടാ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ ഈ പഴയ നാളിലെ ഹൈന്ദവ ജീവിതക്രമത്തിലാണ് പ്രത്യേകിച്ച് നമ്മൾ കുറേ കൂടി കാര്യങ്ങൾ പഠിക്കാനുള്ളത്. ഇങ്ങനെ വരുന്ന ഈ തായക്രമത്തിൽ മരുമക്കത്തായമാണ് നിലവിലുണ്ടായിരുന്നത്. ആ സ്വത്തിന് മുഴുവൻ മരുമക്കളാണ് അവകാശികളാവുക. ഇന്നത്തെ പോലെ മക്കളല്ല, അച്ഛൻ്റെ സ്വത്തിന് മക്കളല്ല, ആ തറവാട്ടിലെ ഈ സ്വത്തിന് മുഴുവൻ അവകാശികൾ ആ തറവാട്ടുകാരനവരുടെ പെങ്ങളുടെ മക്കൾ, അതാണ് മരുമക്കൾ. ശരി, അപ്പൊ ഇങ്ങനെയുള്ള ഈ ക്രമം നിലനിൽക്കുമ്പോൾ തന്നെ ഒരുപാട് അംഗങ്ങളുള്ള വീട്ടില് എപ്പോഴും പല അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമാണ്. പക്ഷെ അതൊക്കെ പരിഹരിക്കാൻ തറവാട്ടുകാരനവർ പറഞ്ഞാൽ അതവിടെ തീരണമെന്നാണ്. അങ്ങനെ തറവാട്ടിൻ്റെ ഭരണം നടത്തുന്ന കാരണവർക്ക് അവർക്കൊരു ഉൾബലമുണ്ടാക്കാനും അവരോടുള്ളൊരു ഭക്തി വർദ്ധിപ്പിക്കാനും അവരോടുള്ളൊരു ആദരവ് വർദ്ധിപ്പിക്കാനും ഉണ്ടാക്കിയെടുത്ത ഒരു ഒരു സമ്പ്രദായമായിരുന്നു, ഒരു ക്രമമായിരുന്നു, അഥവാ ഒരു സിസ്റ്റമായിരുന്നു. അത് പ്രത്യേകിച്ചും പറയുന്നത് ഞാൻ പറഞ്ഞു ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഫലമായി, ഒരു ക്രമത്തിൻ്റെ ഫലമായി രൂപപ്പെട്ടു വന്നതാണ് കുടുംബക്ഷേത്രം എന്ന് പറയുന്നൊരു സമ്പ്രദായം. അതിൽ വളരെ രസകരമാണ്. ഞാൻ ഈ പറഞ്ഞ കുറേ അംഗങ്ങളുള്ള വീട്ടുകാരെ വളരെ ഐക്യത്തോടും സംതൃപ്തിയോടും സന്തോഷത്തോടുകൂടും നിലനിർത്താൻ, അവരുടെ ഐക്യമൂട്ടി ഉറപ്പിക്കാൻ ഒരു പ്രത്യേക സമ്പ്രദായം വീട്ടിൽ രൂപപ്പെടുത്തി. കാരണവരെ വീട്ടിലെല്ലാവരെയും സമാധാനിപ്പിക്കുന്ന തരത്തിൽ, സുരക്ഷിത ബോധമുണ്ടാക്കുന്ന തരത്തിൽ അവിടെ പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചല്ലോ കൊട്ടില, കൊട്ടിലകം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് വീട്ടിലൊരു ഏതെങ്കിലും ഒരു മുറിയിൽ പ്രത്യേക ഒരു സംവിധാനമുണ്ടാക്കി വിളക്ക് കത്തിച്ച് വെച്ച് അവിടെ ആവശ്യമുള്ള ആയുധങ്ങളൊക്കെ കൊണ്ടുവച്ച് അതിനെ പൂജിച്ച് ഭക്തിയോടുകൂടി ഭക്തിസാന്ദ്രമായി അങ്ങനെ ഒരു സങ്കല്പം. ആ സങ്കല്പത്തിന് പറയുന്ന പേരാണ് ധർമ്മദൈവം എന്ന സങ്കല്പം. ആ ധർമ്മദൈവം എന്ന സങ്കല്പമാണ് വളർന്ന് അത് വികസിച്ച് പിന്നീട് കുടുംബക്ഷേത്രം എന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വന്നത് എന്ന് നമ്മൾ കാണണം. അത് സമൂഹത്തിലെ ജീവിതക്രമത്തിനനുസരിച്ച് പിന്നീട് ചുറ്റുപാടുള്ള വീട്ടുകാരും ഇതൊക്കെ ചേർന്ന് ഇപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ കുടുംബക്ഷേത്രം, എൻ്റെ ഭാര്യ വീട്ടിൽ തന്നെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് വലിയ ഉത്സവം നടക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് പലയിടത്തും കാണാം. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിലെ പഴമക്കാർ പഴയ കാരണവരെ രൂപപ്പെടുത്തിയെടുത്ത ധർമ്മദൈവ വിശ്വാസം, അതിലൂടെ രൂപപ്പെട്ടു വന്ന ഒരു പ്രത്യേക ദേവതാ സങ്കല്പം, അതിൻ്റെ പൂജാവിധികൾ, ആചാരക്രമങ്ങൾ, ഇങ്ങനെയൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ട് കുടുംബക്ഷേത്ര സംവിധാനത്തിൽ കാണാൻ വേണ്ടി കഴിയും. ഇതൊക്കെ കേവലമായ അന്ധവിശ്വാസമായി നമ്മൾ അല്ലെങ്കിൽ അനാചാരമായി നമ്മൾ മാറ്റിവെക്കേണ്ടതാണെന്ന് വിശ്വാസം എനിക്കില്ല.
അതൊക്കെ ഈ വീട്ടുകാർ തമ്മിൽ ഒപ്പം നാട്ടുകാരും തമ്മിൽ നമ്മൾ സാമൂഹ്യപരമായ ജീവിതത്തിൽ മാനവ ഐക്യം, സ്നേഹം, അതുപോലെ പാരസ്പര്യമൊക്കെ ഊട്ടിയുറപ്പിക്കാനും അന്യോന്യം അറിയാനും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും ആദരിക്കാനും അങ്ങനെ സ്വയം സംതൃപ്തി കണ്ടെത്താനുമുള്ളൊരു മാർഗം കൂടിയായിട്ട് ഇങ്ങനെ കുടുംബക്ഷേത്രത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ രൂപപ്പെട്ടു വന്ന വലിയ അന്നത്തെ വലിയ കുടുംബങ്ങളുടെ ആരൂഢ സ്ഥാനത്തിനാണ് തറവാടെന്ന് പറയുന്നത്. അതിലൂടെ രൂപപ്പെട്ടു വന്ന ഒരു പൈതൃക സംസ്കാരം നമുക്കുണ്ട്. ആ സംസ്കാരത്തിലൂടെ നമ്മൾ നല്ലവരായി നല്ലവരായി എളിമയും തെളിമയും വിനയവും അതുപോലെ വിജ്ഞാനവും അതുപോലെ സ്നേഹവും തെളിമയുമുള്ള മനസ്സിനുടമകളായിട്ട് നല്ലവരായി വലിയവരായി വളരാനുള്ള മാർഗങ്ങൾ തേടുകയാണ് നമ്മൾ ഇത്തരം പഠനങ്ങളിലൂടെ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.